ഒരു മഴ പെയ്തില്ലല്ലോ. അപ്പത്തേക്കും ഭദ്രയുടെ വീട്ടിൽ പോണ വഴി ചീത്തി. ഓ,
കത്തിക്കാനായിട്ട് ഒന്നുമില്ലല്ലോ ദൈവമേ. ആ പെണ്ണിനോട് എടുത്തു വെക്കാൻ പറഞ്ഞാണ് ചൂട്ടക്ക. ഇതൊക്കെ നനഞ്ഞു കിടക്കണ. ഓ, ഇന്നത്തെ മഴയിലെല്ലാം നനഞ്ഞു.
എന്താണ് ഭദ്ര ഒറ്റക്ക് വർത്താനം പറയണത്?
ആ, ഇതാര് വിലാസിനിയാ? എന്താടി?
അതേ, ഞാൻ നിന്നെ കണ്ടൊരു അത്യാവശ്യ കാര്യം പറയാനാ വന്നത്.
ആ,
നിന്റെ മോക്ക് കല്യാണാലോചന നോക്കണുണ്ടാ?
അവക്കിപ്പൊ നോക്കണില്ലടി, അവൾ പഠിക്കണല്ലേ.
പിന്നെ ആ പെണ്ണ് കുറെ ആയല്ലോ പഠിക്കണത്.
എന്തു പറയാനടി.
ഡീ, നല്ലൊരു കല്യാണ കേസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനപ്പോ ഓർത്ത് ഭദ്രയുടെ മോളുണ്ടല്ലാന്ന്. നല്ല കേസാടി, അമ്മയും മോനും മാത്രമേ ഉള്ളൂ, സുഖമായിട്ട് ജീവിക്കാം.
ആ, പറഞ്ഞിട്ട് കാര്യമുണ്ടാടി. അവള് കല്യാണ കേസ് പറയുമ്പോ പഠിക്കണം പഠിക്കണമെന്നാ പറയണത്. അവക്ക് ഭയങ്കര വാശിയല്ലേ.
നല്ലൊരു കല്യാണാലോചനയായിരുന്നു. അത് വന്നപ്പോ തന്നെ എന്റെ മനസ്സിൽ ഓടി വന്നത് നിന്റെ മോളാണ്.
ഉം
ആ, ഇനി ശാന്തയുടെ മോളെ വല്ലതും നോക്കാം.
ഉം
നിന്റെ വാശി നിന്റെ മോക്കുണ്ടല്ലോ, അത് മിണ്ടാതിരിക്കോ?
പോടി അവിടുന്ന്.
അല്ല, നിന്റെ മരുമോളെങ്ങനെയുണ്ട്?
ഓ,
കല്യാണത്തിനന്ന് കൊറേ സ്വർണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ല.
സ്വർണോ? ഒന്ന് പോയടി അവിടുന്ന്. അവളാ മറ്റേ ബ്യൂട്ടീഷ്യൻ കൊടുത്ത സ്വർണ്ണമാണ്. സ്വർണ്ണം അല്ല അത്, മുക്കോണ്ടുമില്ലേ, അതാണ്.
മുക്കാരുന്നാ?
കൂടി വന്നാ ഒരു 10 പവൻ അത്രേ ഉള്ളു.
എന്റെ പൊന്നോ, കുടുംബശ്രീയിലൊക്കെ പറയണതായിരുന്നു നിന്റെ മുക്ക് കൊറേ സ്വർണം കിട്ടിന്ന്.
പറ്റിച്ചതാടി. എന്റെ ദൈവമേ, അതൊക്കെ മുക്കോണ്ടാണ്. നീ ഒന്ന് പറ.
ആ, അത് ഞാൻ അടുത്ത കുടുംബശ്രീക്ക് പോകുമ്പോ പറഞ്ഞോളാം. അല്ല, മരുമോളെങ്ങനെയുണ്ട്?
ഓ, മരിമോള് 10 വയസ്സൊക്കെ ഗതിയില്ല, ഒന്നിനും കൊള്ളൂല. ഒരു സ്ത്രീധനായിട്ട് ഒന്നും കിട്ടിയില്ലടി. പിന്നെന്താ, ചൂളൂന് ഒരു വേലക്കാരി, അത്ര തന്നെ. ഇപ്പൊ ഞാൻ ദേ അരക്കട മൂലൊക്കെ ഇരുത്തിയിട്ടുണ്ടവള.
അതെന്തായാലും നന്നായി.
ആ, ഉം ഇല്ലടി, ഞാൻ വിടൂല.
അവളില്ലേ 10 വിടർത്താനായിട്ട് സമ്മതിച്ചു കൊടുക്കരുത്. എന്റെ വീട്ടിലെ മരുമോളില്ലേ, ഞാൻ അതുപോലെ ഇരുത്തിയേക്കണാണ്.
ആ
എന്നാലേ ഞാൻ പോട്ടെ, ഇനി ശാന്തയുടെ വീട്ടിൽ കൂടി പോണം.
ആ ആ ആ, നീ ചെല്ലെങ്കി.
എന്നാ ശരി കേട്ടാ.
ആ എടി, സൂക്ഷിച്ചു പോ, അവിടെയൊക്കെ ചെളിയാണ്.
ആ, സൂക്ഷിച്ചു പോയിക്കോളാ. നീ ഇവിടെ കുറച്ചേ മണ്ണിട്.
ആ ആ ആ അല്ലെങ്കിൽ ചൂട്ട് പിടിക്കണ്ട, അവളെയും കൊണ്ടേ മണ്ണ് വാരി ഇടിയിക്കാം, അതായിരിക്കും നല്ലത്. കെട്ടില്ലമ്മ വെറുതെ കിടന്നുറങ്ങണേയിരിക്കുള്ളൂ. എനിക്കിട്ടുള്ള പണി വെച്ചിട്ടുണ്ടടി. നാശം പിടിച്ചാൽ അവിടെ പോയി കിടക്കണമെന്നാവോ? ഓ, കൊറേ നേരെ ചൂലും കൊണ്ട് കിടക്കണത്. ഡി, നിന്റെ അടിച്ചാരി കഴിഞ്ഞില്ലേ? കൊറേ നേരെ ചൂലും കൊണ്ട് കിടക്കണത്.
ആ, കഴിഞ്ഞമ്മേ, ഇനി ഇവിടെയും കൂടെ അടിക്കാനുള്ളൂ.
ഓ, രാവിലെ മുതൽ ചൂലും കൊണ്ട് കിടക്കണേണ്. അപ്പൊ പിന്നെ വേറെ പണിയൊന്നും ചെയ്യണ്ടല്ല. അത് പോട്ടെ, ഈ അടിക്കണേന് വല്ല ഗുണമുണ്ടാ? ഇവിടൊക്കെ നോക്കിക്കേ, മുക്കും മൂലം തേച്ചേർത്ത് അടിക്കൂല അവള്, നിറച്ച പൊടിയാണ്.
അല്ല, ഉച്ചത്തേക്കുള്ള ചോറും കറിയൊക്കെ ആയാ?
ആമേ, ഇപ്പൊ ആവും.
അല്ലേ, കൊറേ നേരം ഈ ചൂലും കൊണ്ട് നടക്കണതേ. ആയ നിനക്ക് കൊള്ളാം. ഉച്ചക്ക് 1 മണിക്കുള്ളിൽ എനിക്കിവിടെ ചോറും കറിയൊക്കെ വെച്ചിരിക്കണം കേട്ടാ.
ആമേ.
ആ ആമേ. ആ മോള് പഠിക്കണ?
ആമേ പഠിക്കണ്, അടുത്ത ആഴ്ച എക്സാം തുടങ്ങണല്ലേ?
ആ അല്ല, ഈ പരീക്ഷയുടെ കോഴ്സ് തീരൂലേ?
ആ തീരും, ഫൈനൽ ഇയർ അല്ലേ?
ആ ഡി, നീ ഇതെങ്ങോട്ട് പോണ്?
വാഷിംഗ് മെഷീനില് തുണിയിടാൻ.
വാഷിംഗ് മെഷീനിൽ തോന്നിട്ടാലും നീ അലക്കുള്ളൂ. അപ്പുറത്തെ കല്ലുണ്ട്, അവിടെ പോയി കഴുകിയാ മതി. മനസ്സിലായാ? അല്ല, എന്റെ ഡ്രസ്സ് നീ റൂമിൽ നിന്ന് എടുത്താ?
ഇല്ലമ്മേ, ഞാൻ എന്റെയും ചേട്ടന്റെയും മാത്രമേ അലക്കാൻ എടുത്തിട്ടുള്ളൂ.
നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞടി എന്റെ ഡ്രസ്സും കൂടി എടുത്ത് അലക്കാൻ. അപ്പൊ എനിക്ക് ചേട്ടന്റെ മാത്രം എടുത്ത് അലക്കാൻ പറ്റുള്ളൂ. പോയി എടുത്ത് അലക്കടി, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർ വന്ന് അലക്കോ എന്റെ ഡ്രസ്സ്. മനസ്സിലായേ പറയണത്? തലയിൽ എന്താ ചകിരിച്ചോറാണോ? കേറി പോരാ എടുത്തോട്ട്. ഓ, ഇങ്ങനത്തെ ഒരു സാധനമാണല്ലോ ദൈവമേ ഞങ്ങളുടെ ഈ കുടുംബത്തിൽ കയറിയത്. അല്ല മോളെ, മോളുടെ ഡ്രസ്സ് കഴുകാനുണ്ടാ?
ഇല്ലാമേ, എന്റെ ഡ്രസ്സൊന്നും കഴുകാനൊന്നുമില്ല. എനിക്ക് കൈക്കും കാലിനും ഒരു കുഴപ്പമില്ലാത്തോണ്ട് ഞാൻ തന്നെ എന്റെ ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്.
ഷേ, എന്തിനാണ് മോളെ ഡ്രസ്സൊക്കെ എടുത്ത് കഴുകാൻ പോയത്? അവള് കഴുകൂലേ, പിന്നെന്തിനാണ് അവളിവിടെ ഉള്ളത്?
എന്റെ അമ്മേ, ഈ ചേട്ടത്തി എന്ന് പറയണത് ഈ വീട്ടിലെ വേലക്കാരത്തിയാണ്. ചേട്ടത്തിക്ക് വാഷിംഗ് മെഷീനിൽ അലക്കാൻ പാടില്ല. ചേട്ടത്തി വാഷിംഗ് മെഷീനിലൊക്കെ ഇപ്പൊ അലക്കിയാൽ എന്താണ് കുഴപ്പം? അമ്മ ഇതിനു മുമ്പ് വാഷിംഗ് മെഷീനിലല്ലേ അലക്കിക്കൊണ്ടിരുന്നത്.
എടി, അവളെ വന്ന് കേറിയ പെണ്ണാണ്. അവൾ സ്ത്രീധനായിട്ട് വല്ലതും തന്നാ? ഒരു സാധനവും തന്നില്ല. കരണ്ട് കാശും കൂടി ഞാൻ ലാഭിക്കട്ടേടി. പിന്നെ നീ അവളുടെ ഭാഗം ചേർന്ന് എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഇവിടുത്തെ വേലക്കാരി തന്നെയാണ്. ഞാൻ അങ്ങനെ കാണുള്ളൂ കേട്ടാ.
ഈ അമ്മ എന്താണ് ഇങ്ങനെ? പാവം ചേട്ടത്തി.
ചേട്ടാ, ചേട്ടൻ എവിടെ പോവാണ്?
ആ എന്താണ്? ഞാൻ പുറത്തേക്ക് പോണത്.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ പറ.
എനിക്ക് PGക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ട്. നാളെ എന്റെ കൂട്ടുകാരികളൊക്കെ കൂടെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നുണ്ട്. ഞാനും കൂടെ പൊയ്ക്കോട്ടെ?
വേണ്ട, ഒരു PG വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട.
കല്യാണത്തിന് മുമ്പ് പറഞ്ഞതല്ലേ?
ആര് പറഞ്ഞു? ഞങ്ങ പറഞ്ഞ കല്യാണത്തിന് മുമ്പ് പഠിപ്പിക്കാന്നല്ലോ.
ബ്രോക്കർ പറഞ്ഞായിരുന്നു.
ബ്രോക്കറല്ലേ പറഞ്ഞത്? ബ്രോക്കർമാരങ്ങനെ പലതും പറയും. കല്യാണം നടക്കാൻ വേണ്ടി അവരെന്തൊക്കെ നുണകൾ പറയും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാ? ഇല്ലല്ല. ആ ഞങ്ങള് പറയൂല, കാരണം ഞങ്ങള് ചെയ്യൂല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല അത്.
എന്താണ് അവിടെ ഒച്ച വെക്കണത്?
ഇവിടുന്ന് ഇപ്പൊ ആരും പഠിക്കാനോ പിടിക്കാനൊന്നും പോകണ്ട. പിന്നെ നീ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് ചെയ്യും? വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ ആര് ചെയ്യും?
ഞാനതെല്ലാം കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം.
പിന്നെ ഇപ്പൊ പലതും പറയും. ഇനിയിപ്പൊ പഠിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്വഭാവം മാറും, നേരെ തിരിച്ചാവും, പിന്നെ വെറുതെ തല്ലുപിടിക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്നും മോളെ നടക്കൂല. പഠിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. നീ കുടുംബത്തിലെ അടുക്കളയിലെ PG എടുത്താൽ മതി. മനസ്സിലായ?
എന്തിനാണേട്ടാ, ഞാൻ പഠിക്കാൻ പൊക്കോട്ടെ.
ഇത് തന്നെ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കലട്ടാ. എന്നോട് പറഞ്ഞു പറഞ്ഞു ഇത് അമ്മ അറിയണ്ട.
എന്താടാ എന്താ ഒച്ചപ്പാട്?
ആ എന്റെ അമ്മ അവൾക്ക് പഠിക്കാൻ പോണോന്ന്.
പഠിക്കാൻ പോണോ? പഠിച്ചു പോണ അങ്ങോട്ട് കാട്ടാൻ പോണല്ലേ? അതെ, ഞാൻ നിന്നെ പഠിപ്പിക്കാം അവിടെ അടുക്കളയില്. കേട്ടാ? കേറിപ്പോട്ടെ അങ്ങോട്ട്. പഠിക്കാൻ നടക്കണ്. അവൾക്ക് എന്താ പെട്ടെന്ന് പഠിക്കണോന്ന്?
എന്റെ അമ്മ അവളുടെ ബ്രോക്കർ പറഞ്ഞിരുന്നെന്ന് കല്യാണം കഴിഞ്ഞാ പഠിപ്പിക്കുമെന്ന് നമ്മ പറഞ്ഞിരുന്ന?
ആ, ഞാന് പറഞ്ഞായിരുന്നു.
അമ്മ പറഞ്ഞിരുന്ന?
അത് വേറൊന്നല്ലടാ, കല്യാണം നടക്കാനല്ലേ.
അത് ശരിയാണ്, കല്യാണം നടക്കാൻ ഇപ്പൊ എന്തൊക്കെ നോണ പറയും.
ആ പിന്നെ
അത് അത്രേ ഉള്ളൂ. നമ്മള് പഠിപ്പിക്കാൻ വേണ്ടിട്ട് വേറെ പണിയില്ല.
അവളെ ഞാൻ പഠിപ്പിച്ചോളാം. അല്ല, നീ എവിടെ പോയിരുന്നാണ്?
ഞാൻ പുറത്തിറങ്ങാ.
ആ, എങ്കി പോ.
ആ
അവള് പഠിക്കാൻ നടക്കും. ഇനി ഞാൻ പഠിപ്പിക്കാടി. ആ, നീ ഇങ്ങനെ നിന്നോ പുള്ള വിളിച്ച്. നിന്റെ ഒപ്പം പഠിച്ച ശ്രുതിയില്ലേ, അവളുടെ കല്യാണമായി.
ഏത് ഏഴിക്കലുള്ളതാ?
ആടാ, ഇവൾക്ക് എപ്പോഴും പഠിപ്പ് പഠിപ്പ് പഠിപ്പ്.
ആഹാ,
അത് തന്നെ പ്രായം പോണീണ് പെണ്ണെ.
പിന്നെ എന്റെ പഠിത്തം കഴിഞ്ഞിട്ടൊക്കെ മതി കല്യാണം.
അതിന് നിന്റെ കോഴ്സ് കഴിഞ്ഞില്ലേ? ഇത് ലാസ്റ്റ് ഇയർ അല്ലേ? ഈ എക്സാം കഴിഞ്ഞാ കഴിഞ്ഞല്ലേ എല്ലാരും. പിന്നെ എന്താണ് ഈ പഠിക്കണ കാര്യം പറയണത്?
കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി എക്സാം കഴിഞ്ഞ റിസൾട്ട് ഒക്കെ വരണ്ടേ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
ആ ഇതമ്മ അടുത്തട വേണ്ട. ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളെല്ലാം വരുമ്പോ പിന്നെ അവള് അടുത്ത കോഴ്സും പൊക്കി പിടിച്ചോണ്ട് വരും. അമ്മ എന്താന്ന് വെച്ചാൽ നോക്കിക്കോ.
ആ, ഞാനേ
അവളിങ്ങനെ ഇവിടെ കുഞ്ഞു കളിച്ച് പുള്ളായിട്ട് നടക്കാനാണ് അവൾക്ക്.
അതെ ശരിയാവൂല, ഞാനും ബ്രോക്കറെ വിളിക്കാൻ പോണേണ്.
ആ അതാ നല്ലത്.
അതെ, നാട്ടുകാര് എന്നോടാ ചോദിക്കണത്.
നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ ഇനി അവരെങ്ങാനും ചോദിക്കുകയാണെങ്കിലേ അമ്മ പറഞ്ഞാ മതി, എന്റെ മോള് പഠിക്കാണ്, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നാണ് പറഞ്ഞേക്കണേന്ന് അങ്ങ് പറഞ്ഞാ മതി.
അല്ല, നീ എന്താ ഇവിടെ വന്നിരിക്കണത്? നിനക്ക് അടുക്കള പണിയൊന്നുമില്ലേ?
അല്ലമ്മേ, നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ കണ്ടപ്പോ വന്നിരുന്നതാ. പണിയെല്ലാം കഴിഞ്ഞു.
ആഹാ, പണിയൊക്കെ കഴിഞ്ഞാ? അല്ല, നാളെ ഇഡലിക്കുള്ള മാവ് അരച്ചാ നീ?
ഇല്ലമ്മേ, അത് കുറച്ച് കഴിഞ്ഞിട്ട് അരച്ചാ മതിയല്ലോ.
പിന്നെ നിന്റെ സൗകര്യത്തിന് വേണ്ടിയല്ലേ മാവ് അരക്കാൻ നിക്കണത്. എടി, മാവൊക്കെ അരക്കണെങ്കിലേ നേരത്തെ അരക്കണം, നാളത്തേക്ക് പോകണമെങ്കിൽ. മനസ്സിലായ? പോയി അരക്കടി. അവള് വിശേഷം കേൾക്കാൻ വേണ്ടി വന്നിരിക്കണത്. പോടി, എന്തെന്ന് നോക്കിയിരിക്കണേ? അവള് വന്നേക്കണേണു വിശേഷം അറിയാനായിട്ട്. ഇപ്പൊ അവിടെ വീട്ടില് വിളിച്ചു പറയാനല്ലേ.
ശോ, ചേട്ടത്തിക്ക് വിഷമമായി. എന്റെ അമ്മേ, ചേട്ടത്തി ഒന്ന് ഇവിടെ വന്നിരുന്നെന്ന് പറഞ്ഞിപ്പോ എന്താണ് കുഴപ്പം?
പിന്നെ അവളെ വന്നു കേറിയ പെണ്ണാണ്. നമ്മുടെ കുടുംബകാര്യത്തിലെ അവളെ ഇടപെടണ്ട, അല്ലേടാ?
ആ അത് തന്നെയാണ്. നീ അമ്മനെ ചോദ്യം ചെയ്യാൻ നിക്കണട്ടാ. അവളമ്മനെ ചോദ്യം ചെയ്യാൻ നിക്കണ, അതുപോലെ അവളെ സപ്പോർട്ട് ചെയ്യാൻ നിക്കണ്ട. അമ്മ പറയണ എന്താണ് അതങ്ങനെ അനുസരിച്ചാ മതി.
അതെ.
മോനെ, ആ നാരായണ ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്താണ്? ആ
അതൊക്കെ ഒരു കല്യാണ കേസ് പറഞ്ഞു.
ആ ആ
നല്ല കൂട്ടിയാന്നാ പറയണത്. നമുക്ക് എന്തായാലും നടത്താടാ. നീയേ അവളോട് കാര്യം പറ. ഞാൻ പറഞ്ഞവള് കേക്കില്ല. പ്രായം കൂടി വന്നില്ലേ പെണ്ണിനി.
നല്ലാണെങ്കിൽ നമുക്ക് നോക്കാമേ.
ആ
ആ ഞാനവളെ വിളിക്കാം. അമ്മ ഒന്നും മിണ്ടാണ്ട് ഇവിടെ നിന്നാ മതി.
ഉം ഉം ചെല്ലു.
ഞാനവളെ ചോദിച്ചോളാം കേട്ടാ. അമ്മോ അമ്മോയ് ഒന്ന് വന്നേ. അതേ, ബ്രോക്കർ നാരായണ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കല്യാണ കേസുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
അതെ,
നിന്റെ അഭിപ്രായം എന്താണ്?
ദേ ചേട്ടാ, എനിക്ക് വേണ്ടി ഇപ്പൊ കല്യാണ ആലോചന ഒന്നും നോക്കണ്ടട്ടാ. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, എനിക്ക് ഞാൻ അടുത്ത കോഴ്സ് ചെയ്യണം, അതൊക്കെ കഴിഞ്ഞിട്ട് മതി.
ദേമേ കേട്ടാ, ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ അവള് ഈ കോഴ്സ് കഴിയുമ്പോൾ അടുത്ത കോഴ്സും പൊക്കി പിടിച്ചിട്ട് വന്ന്. പഠിച്ചെടുത്തോളം മതി. ഇനി പഠിപ്പും കാര്യങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ടല്ലോ നോക്ക്. ഇതെന്തായാലും ഞങ്ങൾക്ക് കല്യാണം നടത്തണം. നിനക്ക് വയസ്സ് കൂടി കൂടിയാ വന്നത്, അല്ലാണ്ട് കുറഞ്ഞു കുറഞ്ഞല്ലേ വന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ കല്യാണം നടത്താൻ തന്നെ ഞങ്ങളുടെ തീരുമാനം.
ചേട്ടനോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്കിപ്പോ കല്യാണം വേണ്ടാന്ന്.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. ഇനി എന്താണ് നിനക്ക് വല്ല പ്രേമവും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പ്രേമൊന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞ പേടിക്കൊന്നും വേണ്ട. ഇപ്പൊ ജാതി മതമൊന്നും നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഏത് ജാതിയാണെങ്കിലും അല്ലേ നമുക്ക് നടത്താൻ. നീ എന്തെങ്കിലും തുറന്നു പറ.
എനിക്ക് പ്രേമൊന്നുമില്ലാന്ന്.
പിന്നെ നീ എന്താണ് കല്യാണത്തിന് കാര്യം പറയുമ്പോ സമ്മതിക്കാത്തത്? എത്ര എത്ര നല്ല കല്യാണ ആലോചന ഒന്ന് അതൊന്നും സമ്മതിക്കാണ്ട് നീ ഇങ്ങനെ നിന്നാലെന്താണ്? പിന്നെ നിനക്ക് കാരണം വേണ്ടേ? എന്നാ നീ പറ, എന്താണ് കാരണം? ആ കാരണം അറിയണം എനിക്ക്.
അതന്നെ എനിക്കറിയണം. എന്താ നീ കല്യാണത്തിന് സമ്മതിക്കാത്ത കാര്യം എന്താ?
കാരണമല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്, അതിന്റെ കാരണോ ചേട്ടത്തിയാണ്.
ഏ, ഇവളാ ഇവള് കാരണമാ നീ കല്യാണത്തിന് സമ്മതിക്കാഞ്ഞേ? എടി കേട്ടാ, എന്റെ മോള് പറയണ കേട്ടാ, നീ കാരണമാണ് കല്യാണത്തിന് സമ്മതിക്കാഞ്ഞേ. എന്തുപദേശോട് നീ പറഞ്ഞു കൊടുത്തത്? പറയടി.
അത് തന്നെ നീ ആള് കൊള്ളാലാ മിണ്ടാ പൂജനെ പോലെ ഇരുന്നിട്ട് നീ എന്തൊക്കെയാ അപ്പൊ അവൾക്ക് പറഞ്ഞു കൊടുത്താക്കണത്? നീ അവളെ ചേട്ടത്തിയല്ലേ? ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടത് നീയാണാ അവളെ ഇത്ര നാളും കല്യാണത്തിന് സമ്മതിപ്പിക്കാണ്ടിരുന്നത്.
നിങ്ങൾ രണ്ടുപേരും ചേട്ടത്തിന്റെ ചീത്ത പറയണ എന്തിനാണ്?
പിന്നെ അവളെ ചീത്ത പറയാണ്ട് അവള് പറയല്ലേ നീ ഇത്ര നാൾ കല്യാണത്തിന് സമ്മതിക്കാണ്ടിരുന്നത്?
ചേട്ടത്തി കാരണമാണ് കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന് ഞാൻ പറഞ്ഞില്ല. കല്യാണം കഴിക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോ ചേട്ടത്തി ആണെന്നല്ലേ ഞാൻ പറഞ്ഞോളൂ.
അതെന്താണ് ചേട്ടത്തിയാന്ന് പറഞ്ഞത്?
ചേട്ടത്തിന്റെ ജീവിതം കണ്ട, ചേട്ടത്തി കല്യാണത്തിന് മുമ്പ് ചേട്ടത്തിന്റെ വീട്ടില് രാജകുമാരിയുടെ പോലെ ജീവിച്ചതാണ്. ഇപ്പൊ കല്യാണത്തിന് ശേഷം ചേട്ടത്തിയുടെ അവസ്ഥ കണ്ട, ഈ വീട്ടിലെ ഒരു വേലക്കാരത്തിയല്ലേ. അതുപോലെ ഒരു വേലക്കാരത്തിയാവാൻ എനിക്ക് താല്പര്യമില്ല.
അമ്മനെ പോലെ മരുമോളെ ശത്രുവായിട്ട് കാണുന്ന ഒരമ്മായി അമ്മനെയാണ് എനിക്ക് കിട്ടണെങ്കിലാ. എന്തിന് ചേട്ടൻ തന്നെ ഉണ്ടാ ഭാര്യനോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടാ? ചേട്ടനെ പോലത്തെ ഒരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടണെങ്കിലാ എന്റെ ജീവിതം അതോടെ തീർന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ കല്യാണം വേണ്ടാന്ന് പറഞ്ഞത്. കല്യാണം എന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ പേടിയാണ്. എനിക്ക് വേണ്ട കല്യാണമൊന്നും. ഞാനുള്ള മനസ്സമാധാനത്തോടെ ഇവിടെ ജീവിച്ചോളാം.
ദേ ഇവളുടെ ഈ നോട്ടത്തിലും അവളുടെ ആ മൗനത്തിലുമുണ്ട് അവൾക്ക് പറയാനുള്ളതെല്ലാം. സ്വന്തം മരുമകളെ അടിമയാക്കി വെച്ചപ്പോൾ ഈ അമ്മ ഒരിക്കലും ചിന്തിച്ചില്ല തൻ്റെ മകൾ ഇങ്ങനെയൊരു ജീവിതം തിരഞ്ഞെടുക്കുമെന്ന്. അവളുടെ ആ ഒരു തീരുമാനത്തിൽ അവളെ തെറ്റു പറയാനും സാധിക്കില്ല. സ്വന്തം കൺമുന്നിൽ തൻ്റെ ചേട്ടത്തിയോട് അമ്മയും ചേട്ടനും ചെയ്യുന്നതെല്ലാം കണ്ട് തൻ്റെ ജീവിതവും അങ്ങനെയായി പോകുമോ എന്നുള്ള ഒരു പേടിയാണ് അവളെ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അതെ, തൻ്റെ മകൾ വിവാഹം കഴിക്കാതെ അവളുടെ ജീവിതം നശിച്ചു പോകുമെന്നോർത്ത് വേദനിച്ച ആ അമ്മ ഒരു കാര്യം ഓർത്താൽ നന്ന്, നിങ്ങളുടെ മരുമകളും ഒരമ്മയുടെ മകളാണെന്ന കാര്യം.